അങ്ങനെ മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യമൊക്കെ കൂട്ടിക്കുഴച്ച് നാല് നേരം തിന്നുകൊണ്ട് നടന്ന സുരേഷ് ഗോപിക്ക് ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ പണി കൊടുത്തിരിക്കുകയാണ്. തൃശ്ശൂരിൽ വലിയ വിജയമൊക്കെ നേടിയപ്പോ സുരേഷ് ഗോപി വിചാരിച്ചത് എന്നെ കേന്ദ്രമന്ത്രി മാത്രമല്ല ഒപ്പം ക്യാബിനറ്റ് പദവിയും വേറെ വലിയ സംഭവങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെയായിരുന്നു. എന്നാൽ അതൊന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, മോദിയാണെങ്കിൽ തേച്ചൊട്ടിച്ച് വിടുകയും ചെയ്തു. കേന്ദ്ര ക്യാബിനറ്റ് റാങ്കോ അതുപോലെ സ്വതന്ത്ര ചുമതലയോ ഉറപ്പായി ലഭിക്കുമായിരുന്ന സുരേഷ് ഗോപിയെ കേവലം സഹമന്ത്രിയായി ഒതുക്കിയതിന് കാരണം സുരേഷ് ഗോപിയുടെ തന്നെ പിടിവാശി മൂലമാണെന്നും അല്ലെങ്കിൽ മാസ് ഡയലോഗൊക്കെ മൂലമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തനിക്ക് സിനിമ ചെയ്യണമെന്ന താല്പര്യം സുരേഷ് ഗോപി പറഞ്ഞതായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർക്ക് മുന്നിലും നേതാക്കൾക്ക് മുന്നിലും ഈ നിലപാട് സുരേഷ് ഗോപി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ സ്വയം തിരിച്ചടി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ഷിറ്റ് ഗോപി. രാജ്യം ഭരിക്കേണ്ട മന്ത്രി പദവിയേക്കാൾ സിനിമ അഭിനയത്തിന് പ്രാധാന്യം കൊടുത്ത് സംസാരിച്ചതോടെയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ സുരേഷ് ഗോപിക്കുണ്ടായിരുന്ന വീരപരിവേഷം നഷ്ടമായിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താൽ തൃശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന പ്രചരണത്തിന് വഴിമരുന്നിട്ടത് തന്നെ നരേന്ദ്രമോദിയായിരുന്നു. രാജ്യത്തെ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിനും ഇത്ര താല്പര്യമെടുത്ത് മോദി ഇറങ്ങിയിട്ടില്ല. ആ താല്പര്യം ഒടുവിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടത്തി കൊടുക്കുന്നതിൽ വരെ എത്തിയിരുന്നു. ഇതെല്ലാം തന്നെ സുരേഷ് ഗോപി വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന പ്രചരണത്തിന് വിശ്വാസ്യത നൽകുന്നതുമായിരുന്നു. ഇതെല്ലാം മറന്നാണ് വിജയിച്ച ശേഷം കേവലം സിനിമാ താല്പര്യത്തിന് പ്രാമുഖ്യം കൊടുത്ത് സുരേഷ് ഗോപി പരസ്യമായി പ്രതികരിച്ചിരുന്നത്. സുരേഷ് ഗോപിയുടെ ഈ നിലപാട് വോട്ട് ചെയ്തവരോടുള്ള അവഹേളനമാണെന്ന അഭിപ്രായം വരെ പരിവാർ വാട്സാപ്പിൽ ഗ്രൂപ്പുകളിൽ വരെ ചർച്ചയും പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ ഇനി അഥവാ സിനിമയിൽ തുടരാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് സുരേഷ് ഗോപി മത്സരിച്ചെന്ന ചോദ്യമാണ് നിഷ്പക്ഷരായ തൃശ്ശൂരിലെ വോട്ടർമാരും ചോദിക്കുന്നത്. സിനിമയിലെ അഭിനയം രാഷ്ട്രീയത്തിൽ വേണ്ടെന്ന പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമായി തന്നെയുണ്ട്. പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ജയിച്ച ഒരു ജനപ്രതിനിധി ഒരിക്കലും എടുക്കാൻ പാടില്ലാത്ത നിലപാടാണ് സുരേഷ് ഗോപി തുടക്കത്തിൽ തന്നെ സ്വീകരിച്ചെന്ന വികാരമാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിനുമുള്ളത്. ഈ ഘട്ടത്തിലാണ് ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ അനിഷ്ടം അവസാന നിമിഷം വരെ തുടർന്നുകൊണ്ടാണ് ഡൽഹിയിലെത്താനുള്ള നിർദ്ദേശം ഏറ്റവും ഒടുവിൽ മാത്രം സുരേഷ് ഗോപിക്ക് ലഭിച്ചിരുന്നത്. അതാകട്ടെ കേരളത്തിൽ ആദ്യമായി ലോകസഭയിലേക്ക് വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി എന്ന പരിഗണന കൊണ്ട് മാത്രമായിരുന്നു. എങ്കിലും കേന്ദ്ര നേതാക്കളുടെ അനിഷ്ടം അവർ സഹമന്ത്രി സ്ഥാനത്തിൽ ഒതുക്കിയതിലൂടെ പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യനെ സഹമന്ത്രിയാക്കിയതും ബി ജെ പി നേതൃത്വത്തിന്റെ തന്ത്രപരമായ നിലപാട് മൂലമാണ്. അതേസമയം തന്നെ സുരേഷ് ഗോപിയുടെ പിടിവാശിയും സഹമന്ത്രിയായി ഒതുക്കപ്പെട്ടതും കേരളത്തിലെ ബി ജെ പിയിലും ചൂടുള്ള ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്.
താൻ സിനിമയിൽ അഭിനയിക്കണമെന്ന പിടിവാശി പിടിച്ചാൽ അതൊടുവിൽ അംഗീകരിക്കപ്പെടുമെന്നും പ്രധാനമന്ത്രി സ്വതന്ത്ര ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി സ്ഥാനമെങ്കിലും നൽകുമെന്നുമാണ് സുരേഷ് ഗോപി കരുതിയിരുന്നത് എന്നാണ് ബി ജെ പിക്കുള്ളിലെ തന്നെ അണിയറ സംസാരം. എന്നാൽ സത്യപ്രതിജ്ഞ ചടങ്ങ് പൂർത്തിയായതോടെ സുരേഷ് ഗോപിയുടെ ആ പ്രതീക്ഷയാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. വി മുരളീധരനെ പോലെ ഒരു സഹമന്ത്രി എന്നതിനപ്പുറം സ്വതന്ത്രമായ ഒരു തീരുമാനവും എടുക്കാൻ ഇനി അതിന് ലഭിക്കാൻ പോകുന്ന വകുപ്പിൽ സുരേഷ് ഗോപിക്ക് കഴിയുകയുമില്ല. തൃശ്ശൂരിൽ നിന്നും എഴുപത്തയ്യായിരത്തോളം വോട്ടുകൾ അട്ടിമറി വിജയം നേടിയ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോടെയോ അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയോ നൽകുമെന്നാണ് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും ഉൾപ്പെടെ കരുതിയിരുന്നത്. എന്നാൽ ഒടുവിൽ സുരേഷ് ഗോപിയെ സഹമന്ത്രിയിൽ ഒതുക്കിയത് ഇപ്പോൾ തൃശ്ശൂരിലെ പ്രവർത്തകരെയും വല്ലാതെ നിരാശപ്പെടുത്തിയിട്ടുമുണ്ട്. സിനിമാ അഭിനയം തുടരണമെന്ന സമ്മർദ്ദം സുരേഷ് ഗോപിക്ക് മുന്നിൽ സിനിമാ രംഗത്തെ പ്രമുഖർ ശക്തമായി ഉന്നയിച്ചതാണ് ഇത്തരമൊരു നിലപാടിൽ സുരേഷ് ഗോപി ഉറച്ചു നിൽക്കാൻ കാരണമായത് എന്നാണ് ബി ജെ പി പ്രവർത്തകർ പോലും സംശയിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും വിജയിക്കുമെന്നും കേന്ദ്രമന്ത്രിയാകുമെന്നും ഉറപ്പായതോടെ ഫലപ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് മമ്മൂട്ടി കമ്പനി ഉൾപ്പെടെ സുരേഷ് ഗോപിയുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടി കരാർ ഒപ്പിട്ടതും സംഘപരിവാർ കേന്ദ്രങ്ങൾ അസ്വാഭാവികമായാണ് കാണുന്നത്. സിനിമാ പ്രവർത്തകരുടെ കെണിയിൽ വീണുപോയ സുരേഷ് ഗോപി ലഭിക്കുമായിരുന്ന ഉന്നത പദവി നഷ്ടപ്പെടുത്തിയതായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. നമുക്കറിയാം, ഏതാണ്ട് തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ വലിയ മാസ് ഡയലോഗ് അടിച്ചു നിന്നയാളാണ് സുരേഷ് ഗോപി. നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തി ആദ്യം പറയുന്നത് കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപി ആയിരിക്കുമെന്നാണ്. അങ്ങനെ ഒരിടത്തും പോവാത്ത നരേന്ദ്രമോദി മകളുടെ കല്യാണത്തിന് വരുന്നു, താലി എടുത്ത് കൊടുക്കുന്നു, ഷോ കാണിക്കുന്നു, പട്ടി ഷോ കാണിക്കുന്നു. ഇതെല്ലാം കണ്ട് സുരേഷ് ഗോപി ധൃതംഗ പുളകിതനായി നിൽക്കുന്ന സാഹചര്യം നാം കണ്ടതാണ്. ഒടുവിൽ പോലീസുകാരോട് പോലും പറയുന്ന സംഭവം കിട്ടും, ഞാനിപ്പോ എന്താ അമിത്ഷാ വിളിക്കണോ മോദിയെ വിളിക്കണോ എന്നൊക്കെ ചോദിച്ച് ആളായി നടന്ന സുരേഷ് ഗോപി ഒടുവിൽ തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ പറഞ്ഞത് എനിക്കെന്റെ സിനിമ വേണം, ഞാൻ സിനിമ അഭിനയിച്ചിട്ടേ പോവുള്ളൂ, എനിക്കെന്റെ സിനിമയാണ് വലുതെന്നാണ്. പിന്നെ എന്തിനാണ് ജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ താരപ്രചാരണമായി നിന്നതെന്നും അതുപോലെ വോട്ട് തേടി വിജയിച്ചതെന്നുമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഒപ്പം ബി ജെ പിയുടെ അണിയറയ്ക്കുള്ളിലും വലിയ പ്രതിഷേധം കത്തിപ്പടരുന്നുമുണ്ട്. എല്ലാവരും പ്രതീക്ഷിച്ചത് സ്വതന്ത്ര മന്ത്രി ചുമതലയോ ഇതല്ലെങ്കിൽ ക്യാബിനറ്റ് റാങ്കോ സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്നാണ്. എന്നാൽ ഇതൊന്നും കിട്ടിയതുമില്ല, സഹമന്ത്രി സ്ഥാനത്തേക്ക് ഒതുക്കപ്പെടുകയും ചെയ്തു. ഇതുകൊണ്ട് വാളെടുത്തവൻ വാളെന്ന് പറയുമ്പോൾ സ്വന്തം വാ കൊണ്ട് തന്നെ സ്വന്തം കുഴി തോണ്ടി എന്ന് കൂടി പറയേണ്ടി വരും. ഇത്രയും കാലം ഞാൻ മറ്റേ നരേന്ദ്രമോദിയുടെ സ്വന്തം ആളാണ്, അമിത്ഷായുടെ ഏറ്റവും തൊട്ടടുത്തിരിക്കുന്ന ആളാണ്, അമിത്ഷായുടെ കക്ഷത്തിലാണ് ഞാൻ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നടന്ന സുരേഷ് ഗോപിക്ക് ഇപ്പോ ക്യാബിനറ്റ് റാങ്കും ഇല്ല, സ്വതന്ത്ര ചുമതലയുമില്ല. പിന്നെ കേരളത്തിൽ നിന്ന് ജയിച്ചല്ലോ എന്നതുകൊണ്ട് മാത്രം ഒരു സഹമന്ത്രിയായി ഒതുക്കപ്പെടുകയും ചെയ്തു. എന്നിട്ടും പഠിക്കാതെ വീണ്ടും വലിയ ഡയലോഗ് അടിച്ചാണ് സംഘിപ്പാളയങ്ങൾ ആഘോഷങ്ങൾ വലിയ തരത്തിൽ നടത്തുന്നത്. സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആണൊരുത്തൻ ദാ നെഞ്ചു വിരിച്ച് നിൽക്കുന്നത് കണ്ടോ, അല്ലെങ്കിൽ ഇതാ മീശ പിരിച്ച് നമ്മുടെ ചേട്ടൻ നിൽക്കുന്നുണ്ടോ, സുരേഷ് ചേട്ടനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞുള്ള തള്ളലുകൾ മാത്രമേ ഉള്ളൂ. അണിയറയിൽ നല്ല മുട്ടലടി നടക്കുന്നുണ്ട്. പിന്നെ ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം കൂടി ആയപ്പോ സുരേഷ് ഗോപിക്ക് ഏതാണ്ട് ഉറപ്പായി ഒടുവിൽ ചതിച്ചു അല്ലേ എന്നുള്ള ചോദ്യവുമായി സുരേഷ് ഗോപി രംഗത്ത് തന്നെയുണ്ട്. എന്നിരുന്നാൽ പോലും നിലവിലിപ്പോൾ സുരേഷ് ഗോപിക്കുള്ളത് കേന്ദ്ര സഹമന്ത്രി എന്ന ചുമതല മാത്രമാണ്.